േക്ക് അക്കൗണ്ട്സ് ആണല്ലോ കൂടുതലും മരുന്ന് റിയൽ അക്കൗണ്ട് വരുമ്പോ ആരോഗ്യപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് അപ്പൊ അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ നെഗറ്റീവ് പെടുന്ന പത്ത് പേരെ കണ്ടിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത് അപ്പൊ അതിനേക്കാൾ ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ ചേർത്ത് പിടിക്കുന്നുണ്ട് മെയിനായിട്ട് പുറത്ത് ഇവിടെ നിന്ന് താമസിക്കാൻ ഒരു റൂം എടുത്താൽ പോലും അല്ലെങ്കിൽ വീടെടുത്താൽ പോലും ഒരു നോർമൽ ഒരാൾ ബാച്ചിലർ മേടിക്കുന്ന പോലത്തെ റെൻ്റല്ല ഡബിൾ ഇരട്ടിയാണ് മേടിക്കുന്നത് എന്ന് പലപ്പോഴും പറയും ഇപ്പോഴും ഒരു മാറ്റവും അതിനൊന്നും വന്നിട്ടില്ല ഏത് സെക്ടറിൽ പോയാലും സെയിം എന്താ ഇൻസെക്യൂരിറ്റി ഇപ്പോഴും അവർ ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് അതിന് എന്തെങ്കിലും മാറ്റം വരുന്നത് അതിപ്പോ ഞങ്ങൾക്ക് മാത്രല്ലോ സീരിയസ്ലി ഒരുമിച്ച് താമസിക്കുന്ന പുരുഷന്മാർക്ക് അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ലിവിങ് ടു റിലേഷൻ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കിട്ടാൻ ഭയങ്കര പ്രയാസം അപ്പൊ അവര് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വലിയൊരു എമൗണ്ട് പറയും അങ്ങനത്തെ ഒരു സിറ്റി ബേസ് ചെയ്ത് അങ്ങനെ സാധനമുണ്ട് അതിപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട് ഇപ്പൊ നമുക്ക് പണ്ടത്തെ തണുപ്പൊന്നും അല്ല ഇപ്പൊ അഫ്കോഴ്സ് മാതര എന്ന് പറയുമ്പോൾ തന്നെ വീട് കിട്ടുന്നതിൽ ഭയങ്കര പരിമിതിയും ബുദ്ധിമുട്ടും ഇല്ല അതൊ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്ന എൻക്വയറീസ് കാണുമ്പോ നമുക്ക് മനസ്സിലാകും പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോ തന്നെ അവർക്ക് ഇഷ്ടമാണ് ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കാൻ ഈ കമന്റില് ഈ അടുത്ത് കമന്റ് കമന്റ് ബോക്സ് മൊത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ നാഗ്ര അതേ താണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്നോണ്ട് അല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ പേര് നിങ്ങള് അറിഞ്ഞു സാധനം എനിക്ക് ബുദ്ധിമുട്ടില്ല എന്റെ വെയിലിപ്പോഴും ആ പേരാണ് വിളിക്കുന്നത് വിളിക്കുന്നു പറയുമ്പോൾ ഞാനുള്ള പരിചയം പുതുതായിട്ട് പരിചയപ്പെടുമ്പോൾ ഓഫ് കോഴ്സ് ഞാൻ നാഗരാന്നാ പറയാം കാരണം എൻ്റെ പാസ്പോർട്ട് അടക്കം ഇല്ലെങ്കിൽ എൻ്റെ എല്ലാ രേഖകളും നാഗരാണ് അങ്ങനെ നിങ്ങൾ നജീബ് എന്ന് വിളിച്ചാൽ തകരുന്ന ഒരാളല്ല ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു നിങ്ങളുടെ അടുത്ത് അല്ല ഞാൻ പറഞ്ഞിട്ടല്ല അറിയുന്നത് പ്രശ്നമൊന്നുമില്ല അല്ല അങ്ങനെ ഇപ്പൊ പിന്നെയും പിന്നെയും ഈ കമന്റുകൾ പിന്നെയും പിന്നെ ആവർത്തിക്കുന്നു എന്തുകൊണ്ടാണ് ആദര മനസ്സിലാക്കാത്തത് അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുള്ളൂ അല്ല നമ്മൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുക സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നെഗറ്റീവ്സ് വരുന്ന കുറേ മനുഷ്യരുണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ കാണിച്ച് അവരൊന്ന് വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ അങ്ങനെ ഒരു തരത്തിലും കാണിക്കുന്ന ഒരാളല്ല ഞാൻ സാധാരണ ആളുകളെ പോലെ ഡാൻസ് ചെയ്യോ അല്ലെങ്കിൽ സോങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് അപ്പം അതിലും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കോമൺ സെൻസ് ഉള്ള മനുഷ്യരൊന്നും ഇത്ര നെഗറ്റീവ്സിന് എന്താണ് എന്തുകൊണ്ട് അവർ എന്നെ ഭയക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ നെഗറ്റീവ് കമൻസ് അപ്പം അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല എനിക്ക് തോന്നും എന്നുള്ളത് എനിക്ക് നമ്മുടെ ഒരു അഞ്ച് വർഷം മുന്നേറ്റ അവസ്ഥയൊന്നും അല്ലല്ലോ ഇപ്പൊ കേരളത്തിൽ കുറച്ചും കൂടി ഭയങ്കര സ്വീകാര്യത കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കാരണം എനിക്ക് അതപ്പോയി നിങ്ങൾ ഇത്രയും പേരും കാണാൻ ഇത്രയും അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ നമ്മളെയൊക്കെ അപ്പം അത് വലിയൊരു മാറ്റം അത് പോകപ്പോക ആ മാറ്റം കുറും കൂടി നല്ല നിലയിലേക്ക് എടുത്തു കാരണം നമ്മൾ പലരിപ്പം എഡ്യൂക്കേറ്റഡാണ് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തൊക്കെ അതിശക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം ബിഗ് ബോസിനും പ്ലാറ്റ്ഫോമൊക്കെ കൂടി നമുക്ക് പലരെയും കുറച്ചും കൂടി മാറ്റമൊക്കെ സംഭവിക്കാനൊക്കെ കാരണമാണ് അപ്പോൾ അത് ഭാവിയിൽ കുറച്ചും കൂടി വൈഡ് ആയിട്ട് നടക്കും അപ്പം അത് കേരളം അംഗീകരിക്കുക തന്നെ ചെയ്യുന്നു അവർക്ക് തോന്നുന്നില്ല നമ്മളിന് പിറകോട്ട് പോകുന്ന മനുഷ്യരൊന്നും അല്ല നമ്മൾ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ് അങ്ങനെ ഏതെങ്കിലും മൂന്നോ നാലോ പേരുടെ കയ്യിലല്ലല്ലോ ഇത്തരം ഭാവികളിരിക്കുന്നത് എൽ ജി ബി ടിക്ക് ഉയർത്തി കാണിക്കുന്നതിലെ ബിഗ് ബോസ് വായിച്ചൊരു പങ്കുണ്ട് അത് റിയാസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് ശെരിക്കും കൂടുതൽ കൊണ്ടുവന്നത് അപ്പൊ ആ റിയാസ് തന്നെയാണോ ശരിക്കും ഇത് ഒരു മാറ്റത്തിന് കാരണമായിട്ട് ആ റിയാസ് ഒരു കാരണമായിരുന്നു അതിപ്പം റിയാസ് അല്ല മറ്റൊരാളാണെങ്കിൽ അതൊരു കാരണമാണ് അതിപ്പം പലരും ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് അങ്ങനെ എൽ ജി ബി തേക്ക് വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടല്ല കുറച്ചും കൂടി ജനങ്ങളുടെ ഇടയിൽ നിന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം മറിച്ച് എൻ്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ സാധാരണ മനുഷ്യരൊക്കെ തമാശ പറയുന്ന പോലെയോ പെരുമാറുന്ന പോലെയോ പ്രത്യേകിച്ച് ഗെയിം കളിക്കുന്ന പോലെയൊക്കെ കളിച്ചു വരുന്നതോളാണ് അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് അതൊരു മാറ്റം ഇനിയിപ്പോൾ നാളെ വരുന്ന ഒരാള് അത് വേറൊരു വ്യത്യസ്തമായ മാറ്റത്തിലേക്കോ ഒക്കെ പോകാം ഒരുപാട് ഇപ്പൊ ഇറങ്ങിയ ശേഷവും പിന്നെയും അവരുടെ വേട്ടയാടുന്നൊരു സ്ഥിര സ്വഭാവം ഉണ്ടല്ലോ അപ്പം അതിനെങ്ങനെ നോക്കിക്കാണോ കഴിഞ്ഞ ദിവസം ഞാൻ അതിനു മുമ്പും ചിന്തിച്ചിരുന്നു പ്രത്യേകിച്ച് ആര്യശേഷിയൊക്കെ കുറച്ചും കൂടി സൈബർ ബിൽഡിംഗ് അനുഭവിച്ചിരുന്ന ഒരാൾ അത് ഭയങ്കര റിയൽ ആണല്ലേ കാരണം സൈബർ ബിൽഡിങ് അനുഭവിച്ച ഒരാൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് ഞാനിപ്പോൾ അനുഭവിക്കുമ്പോൾ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു അപ്പം അതുപോലെ എല്ലാവർക്കും അത് അംഗീകരിക്കാനില്ല അത് കടന്നു പോകാനും പറ്റണമെന്നില്ല അപ്പം കുറച്ചും കൂടി വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാമായിരുന്നു ആര്യ സിവി എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് അത് അപ്പോൾ അവരുടെ ചോയ്സൊക്കെ ആണെങ്കിൽ പോലും ഇത് നാളെ ഭാവിയിൽ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർക്ക് ഉണ്ടാവണം ജാസ്മിൻ എന്നാലും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസിന്റെ ഒരു മാനദണ്ഡം ഇല്ല ഇന്നൊരു കഴിവ് ഇങ്ങനെ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ചൊരാളാകണം എന്നുള്ളൊരു മാനദണ്ഡം ഇല്ല അവിടെ നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു അത് ആർ വർക്ക് പി ആർ ഒക്കെ ഉണ്ട് അതിപ്പോ നമ്മള് അത് ഉള്ളത് തന്നെയാണ് അത് അംഗീകരിക്കണം പി ആർ ഒക്കെ ഉണ്ട് പിന്നെ പി ആർ ഇല്ലാതെയും കൊറേ ആൾക്കാരൊക്കെ ഫൈനലിൽ എത്തുന്ന ആൾക്കാരുണ്ട് മാതിരക്കി പി ആറുണ്ടായിരുന്നോ ആ ഉണ്ടായിരുന്നു എന്റെ ഒരു ഫ്രണ്ട് അത് കണ്ടാത്ത